ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലെ ഈ Vietnam super ഏർലിയുടെ പ്ലാവിന് തന്നെ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ പ്ലാവിൻ്റെ ഒരു ചെറുപ്രായം മുതലുള്ളത് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാവിൻ്റെ നിലവിലെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് മുമ്പ് നമുക്കൊരു കാര്യം പറഞ്ഞുതരാം. ഇതൊരു 50 ലിറ്റർ 40 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് ഇതിരിക്കണത്. അതിൻ്റെ ദേ ഇവിടം വരെ മാത്രമേ മണ്ണുള്ളൂ, ഒരു മുക്കാ ഭാഗത്തോളം. അപ്പോൾ പിന്നെ ഇതൊരു 20 ലിറ്റർ എങ്ങാനും ഇതിൽ മണ്ണിലായിരിക്കും ഈ സാധനം നിൽക്കണം. 1.5 വർഷമായ പ്ലാവാണ്. പിന്നെ 1.5 വർഷമായ പ്ലാവിൽ കൊമ്പുകളൊക്കെ ഉണങ്ങി വീണതാണ്. ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ജനുവരി 1-ാം തീയതി ഇതിൽ ആദ്യത്തെ ചക്കകൾ ഉണ്ടായി തുടങ്ങി. അതിനു മുമ്പ് ഡിസംബർ അവസാനത്തോടെ ഇങ്ങോട്ട് ചക്കകൾ ഉണ്ടായത് ആൺചക്കകളായിരുന്നു. പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺചക്കകൾ ജനുവരി 1-ാം തീയതി മുതലാണ് ഉണ്ടായി തുടങ്ങിയത്. ഇതൊക്കെയും ചക്ക ഉണ്ടായിട്ടുള്ള ആ കൂനി ആ ഭാഗമില്ലേ, അതാണ്. ഒരു 12ഓളം ചക്കകളുണ്ടായി. അതിൽ 3 ചക്ക എങ്ങാണ്ട് 6 ചക്ക മറ്റേ വലിപ്പം വെച്ചിട്ട് പെൺചക്കയായിട്ടും കൊഴിഞ്ഞു പോയി. പിന്നെ ഒരു 3 ചക്ക ഇങ്ങനെ വളർന്നു വന്നതിൽ 3 ചക്ക നമ്മൾ ഇടിയൻ ചക്കയായിട്ട് എടുത്തു. ബാക്കി 3 ചക്ക നമ്മൾ നിർത്തി. അപ്പോൾ 6 എണ്ണം പോയി. ബാക്കി 6 എണ്ണത്തിൽ 3 ചക്ക ഇടിയൻ ചക്കയായിട്ട് എടുത്തു. ബാക്കി 3 എണ്ണം പഴുപ്പിക്കാൻ വെച്ചു. പക്ഷേ Vietnam super ഏർലിയുടെ പ്ലാവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെറിയൊരു കറപ്പപ്പാടൊക്കെ വന്നിട്ട് കേട് വന്ന് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഭാഗം പോയി. എങ്കിലും ഒരു 1-2 ചക്ക ചെറിയ ചക്ക കിട്ടി. അതൊരു അര കിലോ പോലും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചക്ക ആയതുകൊണ്ട് ചെറിയ ചുളയായിരുന്നു. ചുളകൾ കുറച്ചുണ്ടായിരുന്നു, ചെറിയ ചക്കയായിരുന്നു, ചെറിയ ചുളകളായിരുന്നു. ഒരു ആവറേജ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൽ നമുക്ക് അധികം വളമൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യം കണ്ടവർക്കറിയാം, ഞാനിവിടെ ഒരു ചക്ക പ്ലാവിൻ തൈ കുഴിച്ചിട്ടിട്ട് ഈ കൊമ്പുമ്മയ്ക്ക് അപ്രോച്ച് കൊടുത്തിട്ട് multi grafting type multi rooting പരിപാടിയാക്കാനുള്ള പരിപാടിയായിരുന്നു. അത് ഉണങ്ങിപ്പോയി. സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ ഉണങ്ങിയ കൊമ്പ് വെട്ടിക്കളഞ്ഞാണ് കേട്ടോ കട്ടറുണ്ട്. അതാണ് നല്ല നൈസായിട്ട് കട്ടായിട്ടുണ്ട് കണ്ട. എന്നിട്ട് സാഫ് പുരട്ടി കൊടുത്തതാണ്. സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ചക്കകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചെറിയൊരു അതിൻ്റെ ഫ്രഷ്നെസ്, ഇലകളുടെ ഫ്രഷ്നെസ് ഇതൊക്കെ പോയി. ഇലകൾ കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു വേനൽക്കാലത്തിൻ്റെ ആയിരിക്കും, പിന്നെ കായ്ക്കൊക്കെ ചെയ്തില്ലേ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ചക്ക പറിക്കാറായപ്പോഴാണ് മനസ്സിലായത് ഇത് പണി കിട്ടിയതാണ്.
പിന്നെ അതിൻ്റെ അടിയിൽ ഹോളിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിയെ കൂടെ ഹോളിൽ വേരിറങ്ങിയിട്ട് ആ വേര് ചീഞ്ഞ് പോവേ അങ്ങനെ ഉണ്ടായത്. അപ്പോൾ വേരിയെ കൂടെ ഫംഗസ് വന്നിട്ട് കംപ്ലീറ്റ് ഇലകൾ പോയി. ഇലകൾ പോയിട്ട് നമ്മൾ സാഫ് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് വീണ്ടും ഇലകൾ വന്നു തുടങ്ങിയത്. ഇപ്പോൾ വീണ്ടും ജീവൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ജൂലൈ മാസത്തെ അവസാനത്തെ അല്ല, ജൂലൈ മാസത്തെ നല്ല കർക്കടക മഴയിൽ തന്നെ നമ്മൾ ഇത് പ്രൂൺ ചെയ്തു. സാധാരണ മഴയത്ത് പ്രൂൺ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്, പക്ഷേ ആരോഗ്യം മോശമായിരിക്കുന്ന ഈ പ്ലാവിൻ്റെ കൊമ്പുമ്മ തന്നെ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്തത് ചെരിച്ച് വെട്ടിയിട്ട്, നല്ല മൂർച്ചയുള്ള പ്രൂണിങ് സിസർ കൊണ്ട് ചെരിച്ച് വെട്ടിയിട്ട് നമ്മൾ കണ്ട റബ്ബർ ബാൻഡൊക്കെ പൊട്ടി. അതും ഈ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ മെയിൻ തടിയുമ്മ. അപ്പോൾ ചെരിച്ച് വെട്ടിയിട്ട് അവിടെ നമ്മൾ സാഫ് തേച്ച് കൊടുക്കുക ചെയ്തത്. ഇതെന്തായാലും ഇനി കവറിടണം, കാരണം നല്ല മഴ ഉള്ള സമയത്തായതുകൊണ്ട് ഇതിങ്ങനെ കിടക്കട്ടെ, എന്തായാലും ഇടണം. അപ്പോൾ ഇവിടെ കവറിട്ടു, കാരണം സാഫ് കഴിയാറായപ്പോൾ ആ സാഫ് മൊത്തം കലക്കിയിട്ട് നമ്മൾ പെയിൻറ്റ് രൂപത്തിൽ അടിച്ചു കൊടുക്കുക ചെയ്ത്, കുഴമ്പ് രൂപത്തിൽ. എന്നിട്ട് ആ സാഫിൻ്റെ കവറ് തന്നെ മുറിച്ചിട്ട് ഇവിടെ വെച്ച് കൊടുത്തതാണ്. അതിൻ്റെയും കാണിച്ചു തരാം. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഐഡിയലായിട്ടുള്ള രീതിയല്ല, കാരണം നമ്മളിവിടെ വെച്ച് കൊമ്പ് വെട്ടിയിട്ട് വീണ്ടും ഇവിടെ വെച്ച് പ്രൂൺ ചെയ്തതാണ് ഒരു സ്റ്റേജിൽ, ഒരു കൊല്ലം മുമ്പെങ്ങാണ്ട്. അതുകൊണ്ടാണ് ഈ ബലത്തിലുള്ള ഈ കൊമ്പ് വന്നത്. ഇത് നമ്മൾ ശരിക്ക് എത്ര അടി ഉണ്ടെന്നറിയോ? ഇതിപ്പോൾ ശരിക്കൊരു 6 അടി തികച്ച് 6 അടിയോളം ഉണ്ടാവുള്ളൂ. ഇത് അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തതിൻ്റെ എത്രത്തോളം കട്ട് ചെയ്തു എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാണിച്ചു തരാം അതിൻ്റെ കട്ട് ചെയ്ത ഭാഗം. കട്ട് ചെയ്ത് കളഞ്ഞാട്ടാ, കണ്ടാ ഇത്രയ്ക്കും ഇതൊന്നും ഉണങ്ങിയിട്ട് കട്ട് ചെയ്തതല്ല, ഞാൻ കുത്തി നിർത്തി കാണിച്ചു തരാം അവിടെ. കണ്ട ഈ കുത്തി നിർത്തിയേക്കണ കൊമ്പ്, അതായത് അതിൻ്റെ മുകളിൽ നിന്ന് കുറേ ഇത് അവിടം വരെ എങ്ങാണ്ട് ഉണ്ടായിരുന്നത് ഞാൻ പകുതിക്ക് വെച്ച് കട്ട് ചെയ്താ. കണ്ട, ഇതാണ് ഇതിൻ്റെ വെട്ടിക്കളഞ്ഞ ഭാഗം. ഇത്രയ്ക്ക് നമ്മൾ വെട്ടിക്കളഞ്ഞ്. ഇതിൻ്റെ ഈ ഭാഗം ഓൾറെഡി ഉണങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇവിടെ നിന്ന് വെച്ച് കട്ട് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ഇതിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊരു രണ്ടാഴ്ചയാണ്, ഒരാഴ്ച ഒന്നര ആഴ്ച, ഏതാണ്ട് രണ്ടാഴ്ച. പക്ഷേ ഇത് മഴയായതുകൊണ്ടേ, ഹ്യൂമിഡിറ്റി ഉള്ള സമയമായതുകൊണ്ട് ഇതൊന്നും ഉണങ്ങിയിട്ടില്ലേ പ്ലാവിൻ്റെ. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കുറച്ച് കാലമായി. അതിൻ്റെ അയ്യോ കട്ട് ചെയ്തതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം. ചെരിച്ചാണ് കട്ട് ചെയ്തേക്കണം, കണ്ടോ.
ശരിച്ച് കട്ട് ചെയ്തതാണ്. അതവിടെ കിടക്കട്ടെ. കാരണം ഇത്രയും കട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഇത്രയൊരു മീഡിയം ബോൺസായി പോലെ, ഒരു വലിയൊരു ബോൺസായി പോലെ ഈ പ്ലാവ് വളർത്താൻ പറ്റുമെന്ന് നോക്കുകയാണ്. ഇതൊരു പോയാൽ പോയി എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലെ അപ്പുറത്തും കൊമ്പുകളിൽ വെട്ടിയതിൻ്റെ അപ്പുറത്തും കൊമ്പ് കുറച്ചും കൂടെ ഇതുപോലെ സ്ട്രെങ്ത്തിൽ വരും, ഇതുപോലെ സ്ട്രെങ്ത്തിൽ വരും. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടാമത്തെ ഉപശാഖ, ഒരു മെയിൻ ഉപശാഖ നമ്മളിവിടെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇതും അതും നല്ല കനത്തിൽ വരും. അപ്പോൾ ഒരു 6 അടി 8 അടി ഉയരത്തിൽ കുട പോലെ വളർത്തിയെടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ പലരും പറഞ്ഞു ഇവിടെ സ്ഥലമുണ്ടല്ലോ മണ്ണിൽ വെച്ചുകൂടെ എന്ന് പറഞ്ഞു പലരും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മാവുണ്ട്, ഇവിടെയും ഒരു മാവുണ്ട്. ഇത് മണ്ണ് ബാക്കിൽ അവിടെ 2 വാഴയുണ്ട്, ദേ ഇവിടെ 2 തെങ്ങുണ്ട്. അപ്പോൾ ഇവനെ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ക്രമാതീതമായിട്ട് വളർന്ന് ഈ ഏരിയ മൊത്തം കൈയടക്കുമ്പോൾ നമുക്ക് ബാക്കിയൊന്നിനും വെയിലും കാര്യങ്ങളും കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിതിൽ വെച്ചിരിക്കുന്നത്. നമ്മൾ മണ്ണുത്തിയിലുള്ളൊരു ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒരു ടീമുണ്ട്. അപ്പോൾ അവർ നമ്മൾക്ക് ഒരു 200 ലിറ്ററിൻ്റെ അങ്ങോട്ട് അരഭാഗം മുറിച്ചിട്ട് ഹോളിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരുടെ നിന്ന് ഉമിയും പിന്നെ മണ്ണിര കമ്പോസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മണ്ണിര കമ്പോസ്റ്റ് കിലോ 10, ഉമി 10 ചാക്കിൻ്റെ 10 കിലോ ചാക്ക് എത്രയാണ്, 350 350 അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കിട്ടും. ഞാനപ്പോൾ അവർ ഇങ്ങോട്ട് ഡെലിവറി തരികയാണെങ്കിൽ അത് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർ തരാമെന്ന് വിചാരിച്ച ദിവസം ഞാനോ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെ ഞാൻ അങ്ങനെ തന്നെ പറിച്ചിട്ട് മറ്റേ ഒരു 100 ലിറ്ററെങ്കിലും ഉള്ളളവുള്ള വലിയൊരു ഡ്രമ്മ് മുറിച്ചതിലേക്ക് പറിച്ച് നടാനുള്ള പരിപാടിയുണ്ട്. ഒരു 2-3 പേര് ആഞ്ഞ് പിടിച്ചാലേ നടക്കുള്ളൂ. കാരണം നല്ല സ്ട്രോങ് വേരും ഇതൊക്കെയാണ്. ദേ ഇങ്ങനെ നിൽക്കുന്ന ഇതേ കണ്ട ക്രിംസൺ റെഡിൻ്റെ ഇതിൽ നിന്ന് തന്നെ എടുക്കാൻ തന്നെ ഒത്തിരി പാടാണ്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ ഇത്രയും വലിയ പ്ലാവ് ഇങ്ങനെ മാറ്റി കുഴിച്ചിടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അത് വീഡിയോയിൽ കവർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. കാരണം ആദ്യത്തെ ഫലം തന്നതിന് ശേഷം ഫംഗസ് അറ്റാക്കിൽ പോയി, സാഫ് കലക്കി ഒഴിച്ചു, സ്പ്രേ ചെയ്തു. എന്നിട്ട് പുതിയ തളിരില വരുമ്പോൾ വന്ന് ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴേക്ക് ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്തു. ചെറിയ പ്രൂണിങ് ഒന്നുമല്ല ചെയ്തത്, നല്ല ഹാർഡ് പ്രൂണിങ് ചെയ്തു. കുഴപ്പമില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇത് കൈയോടെ ഒരുമിച്ച് പോവുകയാണെങ്കിൽ വേറൊരു വീഡിയോ ചെയ്യാം. സാധാരണ Vietnam super early എന്നൊക്കെ പറഞ്ഞാൽ സെൻസിറ്റീവ് സാധനമാണ്. പെട്ടെന്നൊക്കെയും ചെമ്പടാക്ക് അതുപോലെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് ഫംഗസ് അറ്റാക്ക് വരുന്ന സാധനമാണ്. അപ്പോൾ ഇതാണിപ്പോൾ Vietnam super ഏർലിയുടെ അപ്ഡേറ്റ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ Vietnam super ഏർലിയുടെ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കണ്ട് നോക്കുക. അപ്പോൾ അതിൽ ചക്ക വരുന്നതും എല്ലാം കൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ആ തായ്തടിയിൽ നിന്ന് ചെറിയൊരു കൊമ്പും ചില്ലിയൊക്കെ വരുന്നുണ്ട്, അതൊക്കെ അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുക. അപ്പോൾ അത് പകുതിക്ക് വെച്ച് നിർത്തി കുട പോലെ വളർത്തുവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പഴത്തോട്ടത്തിൽ ഓരോന്നിനും ഓരോ ചെടിക്കും ഓരോ പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ചാനലിലൊന്ന് കയറി നോക്കുക.